ഇന്ന് ഞാൻ കാണിക്കുന്നത് ചെന്നൈയിലുള്ള വേളാങ്കണ്ണി ചർച്ചാണ്. ഇത് ബസനഗറിലാണ്, ബീച്ച് സൈഡിലാണ്. ഇവിടുത്തെ നേർച്ച എന്ന് പറയാൻ മാല, തിരി, സാരി, പൂട്ട ചാവി, അതുപോലെ തന്നെ മഞ്ഞൾ കെട്ടിയ മഞ്ഞ കളറുള്ള നൂലുമാണ്. ഞങ്ങൾ തിരിയും മാലയൊക്കെ വാങ്ങിച്ച് അകത്തോട്ട് പോവുകയാണ്. ഇവിടെയാണ് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലം. ഇനി നേരെ മാതാവിനെ സാരി ഉടുപ്പിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇതാണ് മാതാവിനെ സാരി ഉടുപ്പിക്കുന്ന സ്ഥലം. ഇവിടെ ഇഷ്ടം പോലെ പൂട്ടും ചാവിയുണ്ട്. ഇതിൽ ഓരോരുത്തരുടെ നേർച്ചയാണ്. ഇവിടെ സാരി ഉടുപ്പിക്കാനായിട്ട് 2-3 ചേച്ചിമാരുണ്ട്. അവർ മാറി മാറിയാണ് സാരി ഉടുപ്പിക്കുന്നത്. ഈ സൈഡിലൊരു ചേച്ചി നിന്ന് സാരി ഉടുപ്പിക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഇരുന്ന് കുറച്ച് നേരം മൗനമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡെല്ലാം നല്ല റിലാക്സ് ആകും. ഇവിടെ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇനി വെളിയിലോട്ട് പോവുകയാണ്. ഇതൊരു തീർത്ഥാടന കേന്ദ്രവുമാണ്. ഇത് 365 ദിവസവും ഈ പള്ളി തുറന്നിരിക്കുമെന്നാണ് പറയാറുള്ളത്. ചെറിയ പള്ളിയുടെ ഓപ്പോസിറ്റാണ് വലിയ പള്ളി. ഇവിടുത്തെ ലൈറ്റെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ച് നേരം അവിടെ നിന്ന് ലൈറ്റെല്ലാം കണ്ട് ആസ്വദിച്ചിട്ടേ നിന്നു. ഇത് 8 നോയമ്പിനിട്ട പന്തലാണ്. ഇതൊന്നും അഴിച്ചിട്ടില്ല. ഇനി നമുക്ക് നേരെ വലിയ പള്ളിയിലോട്ട് കയറിപ്പോകാം. ഇതാണ് ഇവിടെ കാണുന്നതാണ് മെയിൻ ഡോറ്. ഇവിടെ മെയിൻ ഡോറിൻ്റെ അവിടെ നിന്ന് എല്ലാവരും സെൽഫി എടുക്കുവാണ്. മെയിൻ ഡോറ് കാണാനും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നേരെ അകത്തോട്ട് പോയി. ഈ പള്ളിയുടെ അകം കാണാൻ എന്നാ ഭംഗിയാണെന്നറിയാമോ? ഇത് നോക്കി.
കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ വെളിയിലോട്ട് വന്നു. നേരെ ഞങ്ങൾ ബീച്ച് സൈഡിലോട്ടാണ് നടക്കുന്നത്. അങ്ങനെ കുറേ ദൂരം നടന്നു കഴിയുമ്പോഴത്തേക്ക് കുറേ ചേച്ചിമാർ മീൻ വിൽക്കുന്നു. ഇവിടെ രാത്രിയിലാണ്, ഇവിടെ ബീച്ച് അടുത്ത് അല്ല കടലടുത്തുള്ളത് കൊണ്ട് എല്ലാവരും നൈറ്റാണ് മീൻ വിൽക്കുന്നതൊക്കെ. അങ്ങനെ കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു കടല വിൽക്കുന്ന ചേച്ചിയെ കണ്ടു. അവിടുന്ന് കുറച്ച് കടലയൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ച് നേരെ നടക്കാൻ തുടങ്ങി. ഇവിടെ രണ്ട് സൈഡും കടകളാണ്. ഒരു ഫാമിലി പൂച്ചയും കൊണ്ട് വന്നതാണ്. അതിനെ നോക്കി കുറച്ച് നേരം കളിപ്പിച്ചിട്ട് നേരെ ബീച്ചിലോട്ടിറങ്ങി. ബീച്ചിൽ പോയിട്ടില്ല, അവിടെ രണ്ട് സൈഡിലും നിറയെ കടകളാണ്. അങ്ങനെ എനിക്കും തോന്നി ഗെയിമൊക്കെ ഒന്ന് കളിച്ചാൽ കൊള്ളാമെന്ന്. നേരെ ഗൺ ഷൂട്ടിൻ്റെ അടുത്തോട്ട് പോയി. അതൊന്നും ഞാനൊന്നും ചെയ്തില്ല, എനിക്കങ്ങനെയൊന്നും അതൊന്നും അറിയത്തില്ല. അപ്പം തോന്നി അടുത്തിരിക്കുന്ന റിങ്ങിട്ടാമെന്ന്. അങ്ങനെ ഇട്ടു. ഒന്ന് രണ്ട് ഇത് കിട്ടി, ഗിഫ്റ്റ് കിട്ടി. അതെല്ലാം വാങ്ങി. ഇനി രാത്രി 11 മണിയായി. ഇനി നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ബായ്, ഞങ്ങളെല്ലാം തിരിച്ചു പോവുകയാണ്.